ഹലോ ഫ്രണ്ട്സ്, plantaplant ഒരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തേതൊരു കുഞ്ഞ് clearance sale വീഡിയോ ആണ്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ aglaonema, philodendron, zzplant, അതേപോലെ ഒരു ഫേൺ വെറൈറ്റി എല്ലാം കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കുഞ്ഞു വീഡിയോ ആണ്. ഇതിന്റെ എല്ലാത്തിന്റെയും സിംഗിൾ പ്ലാന്റ് മാത്രമായിട്ട് ഇരിക്കുന്നതുകൊണ്ട് അത് നമ്മളൊരു ക്ലിയറൻസ് സെയിലിലൂടെ അങ്ങ് സെയിൽ ചെയ്ത് തീർക്കാന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് വീഡിയോയിൽ പോയി ഏതൊക്കെ പ്ലാന്റ് ആണെന്ന് അതിന്റെ റേറ്റും കാര്യങ്ങളും ഒന്ന് നോക്കിയിട്ട് വരാം. അപ്പൊ നമുക്ക് ഓരോ പ്ലാന്റ് ആയിട്ട് നോക്കാം. ആദ്യത്തെ എന്ന് പറയുന്നത് ഒരു ഫേൺ വെറൈറ്റി ആണ്. ബേർഡ് നെസ്റ്റ് ഫേൺ എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു അടിപൊളി പ്ലാന്റിന്റെ ഈ ഒരു സൈസിലൊക്കെയുള്ള പ്ലാന്റ് ആണ് നമുക്ക് ഇന്ന് ക്ലിയറൻസ് സെയിലിലൂടെ സെയിൽ ചെയ്യാനായിട്ടുള്ളത്. ഇതൊരു പീസ് മാത്രമേ ഉള്ളൂ. ഇതിന്റെ റേറ്റ് നമുക്ക് വരുന്നത് 220 രൂപയാണ്. ഇത് ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. അത്യാവശ്യം ലീവ്സിനൊക്കെ നല്ല ലെങ്ത് ഉണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് നല്ല വലിപ്പം വയ്ക്കുന്ന ഒരു ടൈപ്പ് പ്ലാന്റ് ആണ്. ഇതിന്റെ റേറ്റ് 220 രൂപയാണ്. രണ്ടാമത്തേത് ഒരു aglaonema വെറൈറ്റി ആണ്. നമ്മൾ 240 രൂപയ്ക്ക് സെയിൽ ചെയ്തുകൊണ്ടിരുന്ന ഒരു ജയ്പോങ് പിങ്കിന്റെ പ്ലാന്റ് ആണ്. ഇതിന്റെ റേറ്റ് നമുക്ക് വരുന്നത് 220 രൂപയാണ്. നല്ല കളറൊക്കെ കയറി വന്നിട്ട് ദാ ഈ ഒരു സൈസിലൊക്കെയാണ് പ്ലാന്റ് വരുന്നത്. മൂന്നാമത്തേന്ന് പറയുന്നത് സ്റ്റാർ ഡസ്റ്റ് aglaonema യുടെ ഒരു പ്ലാന്റ് ആണ്. ഇത് 280 രൂപ വില വരുന്ന പ്ലാന്റ് ആണ്. ഇതിനിപ്പോ നമ്മൾ 260 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നന്നായിട്ട് കളറൊക്കെ കയറി വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ നല്ല മെച്ചുവർ പ്ലാന്റ് ആണ്. ഇതിൽ ചെറിയ ഷൂട്ട്സ് ഒക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ആ ഒരു ടൈപ്പ് പ്ലാന്റ് ആണ് കേട്ടോ. അപ്പൊ 260 ഇതിന്റെ റേറ്റ്. നാലാമത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് aglaonema ഫയർ വർക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. ഇതിന്റെ ലീവ്സ് നല്ല ലെങ്തി ആയിട്ട് വരും. ഒരു പിങ്കും പീച്ചും ഷെയ്ഡും അതേപോലെ ഗ്രീൻ ഷെയ്ഡൊക്കെ വരുന്ന അത്യാവശ്യം മെച്ചുവർ ആയിട്ടുള്ള ഈ പ്ലാന്റിന്റെ റേറ്റ് നമുക്ക് വരുന്നത് 200 രൂപയാണ്. അഞ്ചാമത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ സ്നേക്ക് പ്ലാന്റിന്റെ ഒരു ട്വിസ്റ്റഡ് വെറൈറ്റി ആണ്. ഇതാ ഇതിന്റെ ഇലകൾ ഇങ്ങനെ വളഞ്ഞ് വളഞ്ഞിട്ടായിരിക്കും കാണപ്പെടുന്നത്. അപ്പൊ ഇത് നമ്മൾ 165 രൂപയ്ക്ക് സെയിൽ ചെയ്തുകൊണ്ടിരുന്ന പ്ലാന്റ് ആണ്. ഇപ്പൊ ഇതിന്റെ റേറ്റ് 155 രൂപയാണ്. ഇതിലിതാ ചെറിയ ബേബി പ്ലാന്റ്സ് ഒക്കെ വന്നിട്ടുണ്ട്. ഒന്ന് രണ്ട് ബേബി പ്ലാന്റ്സ് ഒക്കെ വന്നിട്ടുണ്ട്. ഇതും ഒരു പീസ് മാത്രമേ ഉള്ളൂ. അടുത്തത് aglaonema ഗോൾഡൻ പപ്പായ എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ്. ഇത് 280 രൂപയ്ക്ക് നമ്മൾ സെയിൽ ചെയ്തുകൊണ്ടിരുന്ന പ്ലാന്റ് ആണ്. ഇത് ഈ ഒരു സൈസിലൊക്കെയാണ് വരുന്നത്. ഈ പ്ലാന്റിന്റെ റേറ്റ് നമുക്ക് വരുന്നത് 260 രൂപയാണ്. നല്ല കളർ ഷെയ്ഡ് ഒക്കെ വന്നിട്ടുള്ള നല്ല മെച്ചുവർ പ്ലാന്റ് തന്നെയാണ്. അടുത്തത് aglaonema പിങ്ക് വാലന്റൈൻ എന്നറിയപ്പെടുന്ന പ്ലാന്റിന്റെ ഒരു ചെറിയ ടു ഷൂട്ട് വരുന്ന ഒരു പ്ലാന്റ് ആണ്. ചെറിയ പ്ലാന്റ് ആണ്, രണ്ട് ഷൂട്ട് വരുന്നുണ്ട്. ഇതിന്റെ റേറ്റ് നമുക്ക് വരുന്നത് 200 രൂപയാണ്. നല്ല പിങ്ക് കളറിൽ ഷെയ്ഡൊക്കെ കയറി വന്നിട്ടുള്ള പ്ലാന്റ് ആണ്.
അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ പിങ്ക് ലിപ്സ്റ്റിക്കിന്റെ നല്ല അടിപൊളിയായിട്ട് ഇതാ ഈ ഒരു സൈസിലൊക്കെ വരുന്ന നല്ല അടിപൊളി പ്ലാന്റ് ആണ്. ഈ പ്ലാന്റിന്റെ റേറ്റ് നമുക്ക് വരുന്നത് 150 രൂപയാണ്. നല്ല സൈസൊക്കെ വന്നിട്ടുള്ള പ്ലാന്റ് ആണ്. നല്ല മെച്ചുവർ ടൈപ്പ് പ്ലാന്റ് ആണ്. 150 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അടുത്തത് ഒരു 10 ക്യാരറ്റിന്റെ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. നല്ല കളർ ഷെയ്ഡും വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ദാ ഈ ഒരു സൈസ് ഒക്കെയാണ് പ്ലാന്റിന് വരുന്നത്. ഇതിന്റെ റേറ്റ് നമുക്ക് വരുന്നത് 280 രൂപയാണ്. ഇതും ഒരു പീസ് മാത്രമേ ഉള്ളൂ. അടുത്തതെന്ന് പറയുന്നത് philodendron ബ്രിക്കിന്റെ ഒരു പ്ലാന്റ് ആണ്. ഇത് നമ്മൾ 190 രൂപയ്ക്ക് സെയിൽ ചെയ്തുകൊണ്ടിരുന്ന പ്ലാന്റ് ആണ്. ഇതിന്റെ റേറ്റ് നമുക്ക് വരുന്നത് 150 രൂപയാണ്. അടുത്ത aglaonema സ്നോ വൈറ്റിന്റെ ഒരു അടിപൊളി പ്ലാന്റ് ആണ്. നല്ല കളർ ഷെയ്ഡ് ഒക്കെ വന്നിട്ടുണ്ട്. നല്ല ഗ്രീൻ ഒക്കെ ആയിട്ടുള്ള നല്ല മെച്ചുവർ ആയിട്ടുള്ള ഈ ഒരു പ്ലാന്റിന്റെ റേറ്റ് നമുക്ക് വരുന്നത് 200 രൂപയാണ്. ഈ ഒരു സൈസിലാണ് വരുന്നത്. നല്ല ബുഷി ടൈപ്പ് പ്ലാന്റ് ആണ്. അടുത്ത ലാസ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് CC പ്ലാന്റിന്റെ ഒരു ഗ്രീൻ വെറൈറ്റി ആണ്. ഇത് നല്ല ഹൈറ്റ് ആണ്. ഹൈറ്റ് എന്ന് പറയുമ്പോൾ അതാ നിങ്ങൾക്ക് ഞാൻ ഇങ്ങനെ കാണിച്ചു തരാം ഏകദേശം എത്രത്തോളം ഹൈറ്റ് ഉണ്ടെന്ന്. ദാ ഇത്രത്തോളം ഹൈറ്റ് വരുന്ന ഈ ഒരു പ്ലാന്റിന്റെ റേറ്റ് നമുക്ക് വരുന്നത് 190 രൂപയാണ്. നല്ല കളർ ഷെയ്ഡൊക്കെ വന്നിട്ട് ഹൈറ്റിലൊക്കെ CC plant വളർത്തണമെന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ വാങ്ങിക്കാം. പിന്നെ ഈ പ്ലാന്റിന്റെ കൂട്ടത്തിൽ ഒരു കാര്യം കൂടെ എടുത്തു പറയേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ മിനിമം കൊറിയർ ചാർജ് ആയിരിക്കണമെന്നില്ല. ചിലപ്പോൾ ഈ ഒരു പ്ലാന്റിന് ചിലപ്പോൾ കൊറിയർ ചാർജിൽ വ്യത്യാസം വരും. കാരണം ഇത്രയും ഹൈറ്റ് വരുന്നത് കൊണ്ടിട്ട് എങ്ങനെയായിരിക്കും കൊറിയർ ചാർജ് വരുന്നതെന്ന് നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റത്തില്ല. അപ്പൊ അതും കൂടെ എടുത്തു പറയുകയാണ്. അപ്പൊ അതും കൂടെ കേട്ടിട്ട് വേണം നിങ്ങൾ ഈ പ്ലാന്റ് ഓർഡർ ചെയ്യാനായിട്ട്. പ്ലാന്റിന്റെ റേറ്റ് 190 രൂപ മാത്രമേ ഉള്ളൂ. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും പ്ലാന്റ് ആണ് നമുക്ക് സെയിൽ ചെയ്യാനായിട്ടുള്ളത്. അപ്പൊ ഇതൊരു clearance sale വീഡിയോ ആണ്. എല്ലാം സിംഗിൾ സിംഗിൾ പീസ് ആണ് ഉള്ളത്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പ്ലാന്റ്സ് നമ്മൾ അയക്കുമ്പോഴത്തേക്ക് പോട്ടോട് കൂടി അല്ല അയക്കുന്നത്, പോട്ടിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്തിട്ടാണ് അയക്കുന്നത്. പ്ലാന്റിന്റെ റേറ്റ് പോകെ നമുക്ക് കൊറിയർ ചാർജ് എക്സ്ട്രാ വരുന്നുണ്ടായിരിക്കും. നമുക്ക് രണ്ട് കൊറിയർ ഫെസിലിറ്റി ആണ് ഉള്ളത്. ഒന്ന് DTDCയും പ്രൊഫഷണൽ കൊറിയറും. അപ്പൊ ഇതിൽ ഏതെങ്കിലും പ്ലാന്റ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ പെട്ടെന്ന് തന്നെ ഇതിന്റെ ഒരു സ്ക്രീൻഷോട്ടോ അല്ലെങ്കിൽ പ്ലാന്റിന്റെ പേരോ റേറ്റോ എന്തെങ്കിലും ഒന്ന് മെൻഷൻ ചെയ്യുകയാണെങ്കിൽ നമ്മൾ അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പൊ വേണ്ടവർ പെട്ടെന്ന് തന്നെ താഴെ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ ഓർഡർ പ്ലേസ് ചെയ്തോളൂ. അപ്പൊ ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ എല്ലാ പ്ലാന്റും നമുക്ക് സിംഗിൾ പീസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആദ്യം ഓർഡർ പ്ലേസ് ചെയ്യുന്നവർക്ക് പ്ലാന്റ്സ് കളക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഇതുപോലുള്ള നല്ല വീഡിയോസിനെ നമ്മുടെ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പ്ലാന്റ്സ് ഒക്കെ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനോട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.